ഇന്നത്തെ വിഷയം self love. നമ്മൾ സ്നേഹം എന്ന് പറയുമ്പം എല്ലാവരുടെയും മനസ്സിൽ ഓടി വരുന്നത് നമ്മൾ മറ്റൊരാളെ സ്നേഹിക്കുക, മറ്റൊരാൾ നമ്മളെ സ്നേഹിക്കുക, അല്ലെങ്കിൽ ഒരു മൃഗത്തിനെ സ്നേഹിക്കുക, അങ്ങനെയുള്ള ഒരു സ്നേഹമാണ് നമ്മൾ കൂടുതലും ആൾക്കാരുടെ മനസ്സിൽ ഓടിയെത്തുന്നത്. പക്ഷേ നമ്മളാരും സ്വയം self love, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്താറില്ല, നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കാറില്ല. പക്ഷേ ഏറ്റവും ആദ്യം വേണ്ട ഒരു കാര്യം അതാണ്. കാരണം നമ്മൾ നമ്മളെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരു വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാ മനുഷ്യരിലും ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അപ്പം നമ്മളുടെ ഗുണവും ദോഷവും നമ്മൾ എന്താണ്, നമ്മുടെ നല്ല ക്വാളിറ്റീസ് എന്താണ്, നമ്മളുടെ ചീത്ത ക്വാളിറ്റീസ് എന്താണ് എന്നുള്ളത് നമ്മൾ സ്വയം നമ്മൾ മനസ്സിലാക്കുകയും അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഉള്ള കഴിവ് ആദ്യം നമ്മൾ ബിൽഡപ്പ് ചെയ്യണം. അത് ബിൽഡപ്പ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് തന്നെ ഒരു self കോൺഫിഡൻസ് വരുള്ളൂ, അക്സെപ്റ്റൻസ് വരത്തുള്ളൂ, നമുക്ക് തന്നെ ഒരു self എസ്റ്റീം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, self റെസ്പെക്റ്റ് തന്നെ നമുക്ക് ബിൽഡപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ സ്വയം നമ്മൾ തന്നെ ബിൽഡപ്പ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരു വ്യക്തിയിൽ ഉള്ള സ്വഭാവങ്ങളെ നമുക്ക് അംഗീകരിക്കാനും പറ്റത്തുള്ളൂ, അവരെ സ്നേഹിക്കാനും പറ്റുള്ളൂ. ഇപ്പം എൽ ചില കുട്ടികൾ പറയും, എനിക്ക് ഹൈറ്റില്ല, എനിക്ക് ആ വ്യക്തിയോട് അത്ര ഹൈറ്റില്ല, എനിക്ക് കളറ് പോരാ, അല്ലെങ്കിൽ എനിക്ക് പല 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 കുറവുകളാണ്. അവരവരുടെ കുറവുകൾ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പല കുട്ടികളോടും പറയും, നിങ്ങൾ നിങ്ങളിലുള്ള ക്വാളിറ്റീസ്, നിങ്ങൾ ആരാണ്, നിങ്ങളിൽ ഗുണമുണ്ട്, നിങ്ങൾക്ക് ദോഷമുണ്ട്, നിങ്ങളിങ്ങനെയാണ്, നിങ്ങളുടെ ഹൈറ്റ് ഇത്രയാണ്, ആ ഹൈറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ കളർ ഇത്രയാണ്, അതിനെ നിങ്ങൾ തന്നെ അക്സെപ്റ്റ് ചെയ്യുകയും അതിനെ സ്നേഹിക്കുകയും I am okay, I am perfectly okay എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ തന്നെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റൊരു വ്യക്തിയെ നമുക്ക് സ്നേഹിക്കാനായിട്ടും അവരുടെ അവരുടെ പോസിറ്റീവ് കാര്യങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാനും പറ്റുള്ളൂ, നെഗറ്റീവ് കാര്യങ്ങളെയും ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, എനിക്ക് ഹൈറ്റ് കുറവാണ്, അയാൾക്ക് ഭയങ്കര ഹൈറ്റുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക് എന്തായിട്ടാണ് എപ്പോഴും ആ വ്യക്തിയോടൊരു കുശുമ്പ് എന്നുള്ള രീതിയിലാണ് നമ്മളെ കാണുന്നത്. ആ വ്യക്തി എന്നെക്കാളും ബെറ്ററാണ്, ആ വ്യക്തിക്ക് എന്നെക്കാളും കുറേ ബെറ്റർ ക്വാളിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി റിച്ചാണ്, അല്ലെങ്കിൽ മറ്റേതാണ് മറിച്ചാണ്, ഇങ്ങനെ ഏത് നേരവും ആ ഒരു കണ്ണിൽ കൂടെ കാണാൻ പറ്റുള്ളൂ. അപ്പം ശരിക്കും നമുക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണെങ്കിൽ പോലും നമ്മളിലെ കുറവ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാത്ത കാരണം കൊണ്ട് ആ വ്യക്തിയിലെ ഗുണങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് അവരോടൊരു കുശുമ്പ് വെച്ചിട്ടാണ് നമ്മൾ അവരെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഓ, ആ വ്യക്തിക്ക് എന്നെക്കാളും ഭംഗിയുണ്ട് കാണാൻ, അല്ലെങ്കിൽ കാ ഹൈറ്റുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഏത് എന്ത് തന്നെയാണോ എന്നെക്കാളിലും പഠിക്കാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ എന്നെക്കാളും നന്നായിട്ട് വരയ്ക്കും, പാട്ട് പാടും. പക്ഷെ അപ്പം നമ്മൾ ചിന്തിക്കണം, എന്നിലും കഴിവുണ്ട്, എന്നിലെ ആ കഴിവ്, എൻ്റെ കഴിവ് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഈ കഴിവ് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതേ കണക്ക് മറ്റൊരു വ്യക്തിയെ അവരുടെ പോസിറ്റീവ് കാര്യങ്ങളെ നമ്മൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനും പറ്റും, അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ എപ്പോഴും എന്താണ്, മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കുന്നത് ഒരു മൂടുപടം ഇട്ട് സ്നേഹിക്കുന്ന പോലെ ഇരിക്കും. ആ മൂടുപടം ഇട്ട് സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ഉള്ളിൽ എന്താണ്, ഓ അവർക്ക് നല്ല അവരെ കാണാൻ ഭംഗിയാണ്, അല്ലെങ്കിൽ അവരെക്കാളും പിന്നെ കഴിവ് എന്നെക്കാളും കഴിവ് ആ വ്യക്തിക്കുണ്ട്. അപ്പോൾ ആ നമ്മൾ ആ വ്യക്തിയുടെ കൂടെ പോകുമ്പോൾ പോലും ചിരിക്കുമ്പം പോലും നമ്മുടെ ഉള്ളിൽ എന്താണ് ഇരിക്കുന്നത്, അവർക്കൊരു നല്ലത് വരല്ലേ അങ്ങനെ എന്നുള്ളൊരു ചിന്തയായാലാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ കൂടെ നടക്കുന്ന വെറുതെയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വ്യക്തികളിൽ ഈ ഒരു പ്രശ്നം ഞാൻ കാണുന്നു. ഈ പ്രശ്നം ഇപ്പം ഈ തലമുറകളിൽ അത് കൂടി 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 വരികയാണ്. ഈ കൂടി വരുന്ന കാരണങ്ങൾ കൊണ്ട് ഒരാൾക്ക് മറ്റൊരാളെ അക്സെപ്റ്റ് ചെയ്യാനോ ഫൊർഗീവ് ചെയ്യാനോ ഉള്ള കഴിവ് കുറഞ്ഞു വരുന്നു. ഇന്ന് കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് മറ്റൊരാളുടെ കാര്യത്തിൽ അക്സെപ്റ്റ് ചെയ്യാനോ അവരുടെ തെറ്റുകളെ ഒന്ന് ക്ഷമിക്കാനോ ഇന്ന് പറ്റണില്ല. കാരണം അവർക്ക് അവരുടെ തെറ്റുകളെ പോലും നോക്കിക്കാണാനും അത് ക്ഷമിക്കാനും മറ്റുള്ളവരോടുള്ള ഗ്രഡ്ജ് അല്ലെങ്കിൽ വിദ്വേഷം അത് നിറഞ്ഞ് മനസ്സിലിരിക്കുകയാണ്. അത് മാറ്റിയെങ്കിൽ അത് നമ്മളിലെ തെറ്റുകൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയും ക്ഷമിക്കുകയും മറ്റൊരു വ്യക്തിയിലെ തെറ്റുകളെ അക്സെപ്റ്റ് ചെയ്യുകയും ക്ഷമിക്കുകയും ചെയ്യണമെങ്കിൽ നമ്മൾ സ്വയം നമ്മളിലെ ക്വാളിറ്റീസിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. നമ്മൾ സ്വയം നമ്മളെ തന്നെ സ്നേഹിക്കാനും നമ്മളെ തന്നെ മനസ്സിലാക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പ്രയാസത്തിൽ നിന്ന് നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ.